Patharamattu സീരിയലിൽ ഉടൻ വരുവാൻ പോകുന്ന മറ്റൊരു ത്രില്ലിംഗ് എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. അതിനു മുൻപായി നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഇഷ്ടപ്പെടുന്ന പക്ഷം ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകമായി ഓർപ്പിക്കുന്നു. അനന്തപുരിയിലേക്ക് നയനയെ മടക്കിക്കൊണ്ടുവന്നതിന് ശേഷം അനന്തപുരിയിലെ വിഴുപ്പലക്കുവാൻ വേണ്ടിയാണ് താൻ അവിടെ എത്തിയത് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഓരോരുത്തരും നയനയ്ക്കെതിരായി ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ആക്രമണങ്ങൾ നടത്തുവാൻ തുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്നത് അനാമിക തന്നെയാണ്. ഇതൊക്കെ കേട്ടിട്ട് ദേവയാനി നയനയോട് പറയുന്നുണ്ട്, മോളെ, ഇതൊന്നും കേട്ട് നീ വിഷമിക്കരുത്. ഇതൊക്കെ എവിടം വരെ പോകും എന്നുള്ളത് ഞാനും കാണുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇവരുടെയൊക്കെ മനസ്സിലിരിക്കുന്നത് ഞാൻ ഇപ്പോഴും എൻ്റെ മോൾക്കെതിരെ വെറുപ്പും പകയും വെച്ചുകൊണ്ട് ജീവിക്കുകയാണ് എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി ഏതെങ്കിലും ഒരു പ്രശ്നത്തിലൂടെ മോളെ ഇവിടെ നിന്ന് പുറത്താക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. പക്ഷേ തൽക്കാലം ഒന്നിനും പ്രതികരിക്കാൻ പോകണ്ട, നമുക്ക് കുറച്ചുകൂടിയൊന്ന് കാത്തിരിക്കാം. ഞാൻ ഈ ദിവസങ്ങളിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളും ഇവിടുത്തെ ഓരോ സംഭാഷണങ്ങളും കേൾക്കുമ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. വാസ്തവത്തിൽ ഞാൻ എത്ര പൊട്ടിയായിരുന്നു. ഇവരുടെ എല്ലാം കയ്യിലെ കളിപ്പാവയായി ഞാൻ അറിയാതെ മാറുകയായിരുന്നു. ഇവരൊക്കെ പറയുന്നത് അപ്പാടെ വിശ്വസിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു എൻ്റെ മുൻപിലുണ്ടായിരുന്ന ഏക ചിന്ത. അങ്ങനെ അന്ധമായി അവരെ വിശ്വസിച്ചതിൻ്റെയും മോളെ വെറുത്തതിൻ്റെയും ഒക്കെ തിരിച്ചടികളെല്ലാം ഒരുമിച്ച് ചേർത്ത് ദൈവം എനിക്ക് മടക്കി തന്നു. സത്യത്തിൽ മോൾക്കെതിരെയുള്ള ആ കടന്നാക്രമണത്തിൻ്റെ പ്രധാന ഭാഗമായിരുന്നു ആ പാലിലെ വിഷം കലർത്തൽ. അതിൻ്റെ പിൻപിൽ ഒന്നിലധികം ആൾക്കാരുടെ ഗൂഢാലോചനയുണ്ട്. എന്തു തന്നെയാണെങ്കിലും ആ കഥ ഞാൻ പുറത്ത് കൊണ്ടുവന്നിരിക്കും. അപ്പോൾ നയന പറയുകയാണ്, പാലിൽ വിഷം കലർത്തിയത് മാത്രമല്ലമ്മേ, ആദ്യം ഇവിടെ നിന്ന് ഒരു നെക്ലസ് മോഷണം പോയിട്ടില്ലേ, അവിടം മുതൽ തന്നെ വേണം അന്വേഷിക്കുവാൻ. ആ സ്വർണം എൻ്റെ വീട്ടുകാർ മോഷ്ടിച്ചു എന്ന പേരിലല്ലേ ഇപ്പോഴും പലരും സംസാരിക്കുന്നത്. മാത്രമല്ല, അമ്മ അതിൻ്റെ പേരിൽ പോലീസ് സ്റ്റേഷനിൽ പരാതിയും നൽകിയിരുന്നു. അയ്യോ മോളെ, മോളിപ്പോഴും അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുകയാണോ? അല്ലമ്മേ, ഞാനതൊന്നും മനസ്സിൽ സൂക്ഷിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ അച്ഛനാണ് ആ സ്വർണം അപഹരിച്ചത് എന്ന് അനാമികയും അവളുടെ അച്ഛനും അമ്മയുമൊക്കെ എത്രയോ തവണ പരസ്യമായി വിളിച്ചു പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അതിലൊരു വ്യക്തത വരണം. എൻ്റെ അച്ഛൻ നിരപരാധിയായിരുന്നു എന്ന് എല്ലാവരുടെയും മുൻപിൽ എനിക്ക് തെളിയിക്കണം. പിന്നെ പാലിൽ വിഷം കലർത്തിയത് രണ്ടാൾക്കാർ ചേർന്നിട്ടാണ് എന്നെനിക്ക് ഉറപ്പാണ്. ഒന്നുകിൽ അനാമികയും അനാമികയുടെ അമ്മയും, അല്ലെങ്കിൽ അബിയും അബിയുടെ അമ്മയും. ഈ രണ്ട് കൂട്ടർ അല്ലാതെ മറ്റാരും ഈ വീട്ടിലത് ചെയ്യില്ല. എന്തായാലും ഈ സത്യങ്ങളൊക്കെ വെളിച്ചത്ത് കൊണ്ടുവന്നേ പറ്റൂ. അപ്പോൾ ദേവയാനി പറയുകയാണ്, മോളെ, ഞാനും അത് തന്നെയാണ് ഈ ദിവസങ്ങളിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും എല്ലാം ഞാൻ വെളിച്ചത്ത് കൊണ്ടുവരും. തൽക്കാലം ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ അവരോട് ഒട്ടി നിൽക്കുന്നതും. എന്തായാലും ഞാൻ അടങ്ങിയിരിക്കുമെന്ന് ആരും വിചാരിക്കണ്ട. ഈ അതിക്രമങ്ങൾ കാണിച്ച ആൾക്കാരുടെ പിന്നാലെ തന്നെ ദേവയാനി ഉണ്ടാവും. അത് ഞാൻ മോൾക്ക് തരുന്ന ഉറപ്പാണ്.
തുടർന്ന് കാണിക്കുന്നത് മുത്തശ്ശനെയും മുത്തശ്ശിയുമാണ്. ഇരുവരും വലിയ വിഷമത്തിലാണ്. കാരണം ദേവയാനിക്ക് കരൾ നൽകിയത് നയനയാണെന്ന് അവർക്കറിയാം. പക്ഷേ ഇപ്പോഴും ആ സത്യം ദേവയാനി തിരിച്ചറിഞ്ഞിട്ടില്ല. മാത്രവുമല്ല, ഒരു വലിയ ഓപ്പറേഷന് ശേഷം വീട്ടിലേക്ക് മടങ്ങി വന്നിട്ടും ദേവയാനിയുടെ സ്വഭാവത്തിൽ യാതൊരു മാറ്റവും കാണുവാൻ സാധിക്കുന്നില്ല. ദേവയാനി ഇപ്പോഴും നയനയുടെ വലിയ ശത്രുവായി തന്നെ തുടരുകയാണ്. ഇതൊക്കെയാണ് അവരുടെ ധാരണ. അതുകൊണ്ട് മുത്തശ്ശൻ പറയുകയാണ്, എനിക്ക് വയസ്സായി, ഇനി എത്ര നാൾ ഞാനിവിടെ ഉണ്ടാകും എന്നെനിക്കറിയില്ല. പക്ഷേ നമ്മുടെ നയനമോളുടെ നല്ല മനസ്സിനെ ദേവയാനി തിരിച്ചറിയുകയും അവരിരുവരും ഒരുമിക്കുകയും സ്നേഹത്തോടെ ജീവിക്കുകയും ചെയ്യുന്നത് കാണണം എന്നാഗ്രഹമുണ്ട്. അത് കണ്ടിട്ട് വേണം എനിക്കിവിടുന്ന് പോകാൻ. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ കണ്ടിട്ട് ഈ ജന്മത്തിൽ അതൊന്നും സാധ്യമാകും എന്ന് വിശ്വസിക്കുവാനും കഴിയുന്നില്ല. ഇരുവരും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത് കേട്ടുകൊണ്ട് പെട്ടെന്ന് അവരുടെ നടുവിലേക്ക് ദേവയാനി വരികയാണ്. ദേവയാനി എന്നിട്ട് പറയുകയാണ്, അച്ഛാ, അമ്മേ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയൊക്കെ തീർച്ചയായിട്ടും നടക്കും. അല്ല, അതൊക്കെ നടന്നു കഴിഞ്ഞു. ഇത് കേട്ടപ്പോഴേക്കും മൂർത്തി മുത്തശ്ശനും വസുന്ധര മുത്തശ്ശിയും ഒന്ന് ഞെട്ടുകയാണ്. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, അച്ഛനും അമ്മയും എന്താണ് ഇത്ര പരിഭവത്തോടു കൂടി ഞെട്ടിക്കൊണ്ട് തന്നെ നോക്കുന്നത്? അല്ല ദേവയാനി, നീ എന്താ ഇപ്പോൾ പറഞ്ഞത്? അതൊക്കെ നടന്നു കഴിഞ്ഞുവെന്നോ? എന്ത് നടന്നുവെന്നാണ് നീ പറയുന്നത്? ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ, അമ്മേ, ഞാനെല്ലാം അറിഞ്ഞു. എല്ലാ കാര്യങ്ങളും അറിഞ്ഞതിനു ശേഷം തന്നെയാണ് ഞാൻ നയനമോളെ അവളുടെ വീട്ടിൽ ചെന്ന് ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. എന്നുവെച്ചാൽ നിനക്ക് കരൾ തന്നത് നയനമോളാണെന്ന് നീ തിരിച്ചറിഞ്ഞെന്നാണോ ഈ പറഞ്ഞു വരുന്നത്? അതെ അമ്മേ, ഞാനെല്ലാം തിരിച്ചറിഞ്ഞു. അവളെന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നുവെന്നും ഞാൻ തിരിച്ചറിഞ്ഞു. എല്ലാം ഞാൻ മനസ്സിലാക്കാൻ വളരെ വൈകിപ്പോയി. ഞാനാണ് തെറ്റ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ പ്രായശ്ചിത്തം ചെയ്യുവാൻ ഞാൻ ശ്രമിക്കുകയാണ്. ഇത്രയും നാൾ അവൾക്ക് കൊടുക്കുവാൻ കഴിയാതിരുന്ന സ്നേഹം മുഴുവൻ എങ്ങനെ ഇനി മടക്കി കൊടുക്കുവാൻ കഴിയുമെന്നാണ് ഇപ്പോൾ ഞാൻ ചിന്തിക്കുന്നത്. ഇത്രയും കേട്ടപ്പോഴേക്കും മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മുഖം പ്രകാശം കൊണ്ട് നിറയുകയാണ്. ഈ ഒരു സന്തോഷം എങ്ങനെ വെളിപ്പെടുത്തണമെന്നറിയാതെ ഇരുവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കുമ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, എൻ്റെ ദൈവങ്ങളെ, നിങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥനകളും വഴിപാടുകളും ഒക്കെ കൈക്കൊണ്ടല്ലോ. ഈ പ്രാർത്ഥനകൾക്കും ആകുലതകൾക്കും ഫലം കണ്ടില്ലായിരുന്നുവെങ്കിൽ ഈ വീട് വിട്ട് ഈ വയസ്സാം കാലത്ത് എവിടെയെങ്കിലും തീർത്ഥാടനത്തിന് പോകണമെന്ന് പോലും ഞങ്ങൾ ചിന്തിച്ചിരുന്നു. കാരണം ഒരായുസ് മുഴുവനും മക്കൾക്കും കൊച്ചുമക്കൾക്കും മരുമക്കൾക്കും വേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുകയും ജീവിക്കുകയും ചെയ്തിട്ടും അവസാനം അവരുടെ പകയുടെയും പിണക്കത്തിൻ്റെയും വാശിയുടെയും ഒക്കെ മുമ്പിൽ എല്ലാം നഷ്ടപ്പെട്ടവരെ പോലെ ഞങ്ങൾ നിൽക്കേണ്ടി വന്നവരാണ്. ആ ഗതികേട് ആലോചിച്ച് മുൻപോട്ട് നീങ്ങാൻ കഴിയുന്നതല്ല. അപ്പോൾ ദേവയാനി പറയുകയാണ്, അച്ഛനും അമ്മയും ഒരു തീർത്ഥാടനത്തിനും ഈ വീട് വിട്ട് എവിടെയും പോകണ്ട. ഈ വീട്ടിൽ സ്വർഗീയമായ സന്തോഷം വീണ്ടും മടങ്ങി വരും. പിന്നെ തൽക്കാലം ഞാനീ പറഞ്ഞ കാര്യങ്ങളൊന്നും ആരും അറിയണ്ട. എന്നുവെച്ചാൽ ഞാനും നയനമോളും തമ്മിൽ സ്നേഹത്തിലാണ് എന്ന് തൽക്കാലം ഈ വീട്ടിൽ ആരും തിരിച്ചറിയരുത്. കാരണം ഈ വീട്ടിൽ കുറച്ച് കള്ളക്കളികളൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ പുറത്തു വരണമെങ്കിൽ ചില കാര്യങ്ങളൊക്കെ തൽക്കാലം മറഞ്ഞിരുന്നേ പറ്റൂ.
നീ എന്താ ദേവയാനി അങ്ങനെയൊക്കെ പറയുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ ദേവയാനി പറയുകയാണ്, അച്ഛാ, ഈ വീട്ടിൽ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു മരുമകളുണ്ടല്ലോ, ഞാൻ ഏറെ സ്നേഹിച്ച മരുമകൾ അനാമിക. അനാമികയുടെ അച്ഛനും അമ്മയും ഒക്കെ ഇപ്പോൾ അനന്തപുരിയിലെ സ്ഥിരതാമസക്കാരായി മാറിയിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ പിൻപിൽ എന്തൊക്കെയോ കള്ളക്കളികളുണ്ട്. അത് പുറത്തു വരണം. മാത്രവുമല്ല, ജലജയുടെയും അബിയുടെയും അഹങ്കാരങ്ങൾക്ക് ഒരറുതി ഉണ്ടാവണം. നവ്യ വേദനിക്കുന്ന മനസ്സുമായി ഒരു കുഞ്ഞിനെ ഉദരത്തിലിട്ടുകൊണ്ട് വിങ്ങിപ്പൊട്ടി നടക്കുകയാണ് ഈ വീട്ടിൽ. അവളുടെ ഭാവി എനിക്ക് സുരക്ഷിതമാക്കണം. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും തീരുമാനിച്ചുറപ്പിച്ചാണ് ഞാനിപ്പോൾ മുൻപോട്ട് നീങ്ങുന്നത്. ഇത് കേട്ടിട്ട് മുത്തശ്ശി പറയുകയാണ്, ദേവയാനി, ഞങ്ങൾക്കിത് അത്ഭുതമായി തോന്നുകയാണ് നിന്റെ ഈ മാറ്റം കണ്ടിട്ട്. കാരണം ഈ വീടിൻ്റെ വിളക്കായിരുന്നു നീ. മാത്രവുമല്ല, ഈ വീടിൻ്റെ നെടുംതൂണായി നിന്നത് നീ തന്നെയായിരുന്നു. എന്നാൽ പെട്ടെന്നൊരു ദിവസം നിന്റെ ആ മൂല്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയി. പിന്നീട് തൊടുന്നതിനും പിടിക്കുന്നതിനുമെല്ലാം ബഹളവും വഴക്കുമുണ്ടാക്കുന്ന ഒരു നിലവാരവുമില്ലാത്തൊരു സ്ത്രീയായി നീ തരം താഴ്ത്തപ്പെട്ടു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും സഹിക്കാൻ കഴിയാത്ത കാര്യങ്ങളായിരുന്നു. പക്ഷേ ഈ വാർദ്ധക്യത്തിലെത്തിയ ഞങ്ങൾക്ക് എന്തു ചെയ്യുവാൻ കഴിയും? അതുകൊണ്ട് പ്രാർത്ഥന മാത്രമായിരുന്നു ഞങ്ങളുടെ മുൻപിലുള്ള ഏക പോംവഴി. അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. നീ ഈ വീടിൻ്റെ വിളക്ക് തന്നെയാണ്. ഈ വീട്ടിൽ നിനക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കുവാനുണ്ട്. ഞങ്ങളുടെ പ്രതീക്ഷകളെല്ലാം ഇപ്പോൾ നിന്നിലേക്ക് വീണ്ടും മടങ്ങി വന്നിരിക്കുകയാണ്. അത് പിന്നെ അമ്മേ, ഒരു വിധത്തിൽ പറഞ്ഞാൽ ഞാൻ പൂർണ്ണമായും ഒരു വഴിതെറ്റലിൻ്റെ പാതയിലായിരുന്നു. ഞാൻ ഇരുളിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടുന്ന് എന്നെ വെളിച്ചത്തിലേക്ക് കൈപിടിച്ചുകൊണ്ട് വന്നത് എൻ്റെ നയനമോളാണ്. അവളോട് ഈ ജന്മത്തിലും വരുവാനുള്ള ജന്മത്തിലും എനിക്ക് തീർത്താൽ തീരാത്ത കടപ്പാടുകളുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കെൻ്റെ നയനമോളെ സ്നേഹിക്കണം. അവളെ എൻ്റെ മാർവോട് ചേർത്ത് നിർത്തി സന്തോഷത്തോടെ പോകണം. എന്നാൽ അതിനു മുൻപായി ഈ അനന്തപുരി തറവാട്ടിൽ ചില കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്തെടുക്കുവാനുണ്ട്. കാരണം എൻ്റെ കുടുംബമാണ് അനന്തപുരി. ഈ തറവാട്ടിൽ ഇനി ഒരിക്കലും യാതൊരു തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങളും നടക്കുവാൻ പാടില്ല. അതിനെ തുടച്ചു മാറ്റുവാൻ വേണ്ടി മാത്രമാണ് ഇനി ഈ ദേവയാനി മുൻപോട്ട് ചുവടുകൾ വെക്കുന്നത്. മാത്രവുമല്ല, എൻ്റെ മകൻ്റെയും മരുമകളുടെയും ഒരു കുഞ്ഞിനെ എനിക്ക് താലോലിച്ച് വളർത്തണം. അത് എൻ്റെ വലിയൊരു സ്വപ്നമാണ്. നിങ്ങൾ രണ്ടാളും ഇപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയുമായിരിക്കുന്നത് പോലെ എനിക്കുമാവണം ഒരു മുത്തശ്ശി. എല്ലാം ദൈവങ്ങൾ നടത്തിത്തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് പതിയെ നടന്നു നീങ്ങുകയാണ്. ദേവയാനി അവിടെ നിന്ന് നടന്നു നീങ്ങുമ്പോൾ അവിശ്വസനീയതയോടുകൂടി മുത്തശ്ശനും മുത്തശ്ശിയും അത് നോക്കി നിൽക്കുകയാണ്. അതിനുശേഷം മുത്തശ്ശി മുത്തശ്ശനോട് ചോദിക്കുകയാണ്, എന്തൊരു അത്ഭുതമാണ് സംഭവിച്ചിരിക്കുന്നത്! ഇത്ര വേഗത്തിൽ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആയിത്തീരുമെന്ന് ഇദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നോ? ആ ചോദ്യത്തിന് മുത്തശ്ശൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു, ഒരിക്കലുമില്ല വസുന്ധരെ, എൻ്റെ ഹൃദയം തീവ്രമായ ദുഃഖത്തിലായിരുന്നു. പിന്നെ പുറമെയെല്ലാം മറച്ചു പിടിച്ച് അങ്ങനെ നീങ്ങുകയായിരുന്നു എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും മനസ്സിലൊരു വിശ്വാസമുണ്ടായിരുന്നു, ആദർശ് മല ചവിട്ടിയിട്ട് മടങ്ങി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇവിടെ സംഭവിക്കുമെന്ന്. മാത്രവുമല്ല, നയനമോളുടെ പ്രാർത്ഥന അതിനെ മറികടന്ന് ദൈവങ്ങൾ പോകുമെന്ന് ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ചില മാറ്റങ്ങൾ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇത്രത്തോളം അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിരുന്നില്ല.
എന്തായാലും ഇതേപ്പറ്റി നമ്മൾ ഇനി കൂടുതൽ ഇവിടെ ഇരുന്ന് സംസാരിക്കണ്ട. ദേവയാനി പറഞ്ഞതുപോലെ ഇതൊക്കെ ആരെങ്കിലും കേട്ടാൽ പിന്നെ ദേവയാനിയുടെ മനസ്സിലെ പദ്ധതികളൊക്കെ പാളിപ്പോകും. അതുകൊണ്ട് നമുക്ക് ഈ സംസാരം ഇവിടെ വെച്ച് നിർത്താം. ഇത് പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. തുടർന്ന് കാണുന്നത് നയനയും നവ്യയും തമ്മിലുള്ള ഒരു സംഭാഷണമാണ്. നവ്യ നയനയോട് പറയുകയാണ്, ഇവിടെ പല ഗൂഢാലോചനകളും നടക്കുന്നുണ്ട് നയനെ, പക്ഷേ ദൈവം നമ്മോട് കൂടെയാണ്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെയും നീക്കങ്ങൾ കൃത്യസമയത്ത് വളരെ വ്യക്തമായി ദൈവം നമ്മെ കാട്ടിത്തരുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് നയന ചോദിക്കുകയാണ്, ചേച്ചി എന്താണ് ഈ പറഞ്ഞു വരുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ നവ്യ പറയുകയാണ്, അനന്തപുരി തറവാട് എത്രയും വേഗം വെട്ടിമുറിച്ചേ പറ്റൂ. അതിനുവേണ്ടി ഒരുപറ്റം ആൾക്കാർ കുറച്ച് നാളുകളായിട്ട് മഞ്ഞ് കൊണ്ടുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഓരോ തവണ അവർ പരാജയപ്പെടുമ്പോഴും അവരുടെ വീര്യം കൂടി വരികയാണ്. ഇപ്പോൾ അവസാന ഘട്ടത്തിലെ ഒരു കളിക്ക് വേണ്ടി, അതെ കൈവിട്ടൊരു കളിക്ക് വേണ്ടി ഒരു ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. എന്നുവെച്ചാൽ മുത്തശ്ശനെ ഇല്ലാതെയാക്കുക. ഇത് കേട്ടിട്ട് നയനെ അങ്ങ് ഞെട്ടുകയാണ്. ചേച്ചി എന്താണ് പറഞ്ഞത്? നമ്മുടെ മുത്തശ്ശനെ ഇല്ലാതെയാക്കുന്നെന്നോ? ആരാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്? സംഗതി എൻ്റെ അമ്മായിയമ്മയും ഭർത്താവും കൂടി സംസാരിക്കുന്നതാണ് ഞാൻ കേട്ടത്. പക്ഷേ അതിൻ്റെ മാസ്റ്റർ ബ്രെയിൻ അനാമികയുടെ അമ്മയുടേതാണ്. അനാമികയും അമ്മയും കൂടി എൻ്റെ അമ്മായിയമ്മയെ ചട്ടം കെട്ടിയിരിക്കുകയാണ് മുത്തശ്ശന് കൊടുക്കുന്ന മരുന്ന് മാറ്റിക്കൊടുത്തിട്ട് മുത്തശ്ശനെ അങ്ങനെ കൊല്ലാൻ. അയ്യോ, ഇതൊക്കെ എപ്പോൾ സംഭവിച്ചു? ചേച്ചിക്കിതൊക്കെ എങ്ങനെ മനസ്സിലായി? നയനെ, ഞാൻ വളരെ യാദൃശ്ചികമായി കേട്ടതാണ്. പക്ഷേ ആ സമയത്ത് പെട്ടെന്ന് എനിക്കൊരു ബുദ്ധി തോന്നി, ആ സംഭാഷണങ്ങളൊക്കെ റെക്കോർഡ് ചെയ്ത് വെക്കണമെന്ന്. അതുകൊണ്ട് എല്ലാം കൃത്യമായി തെളിവാക്കി ഞാൻ എൻ്റെ ഫോണിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ദൈവം ഇതൊക്കെ നമ്മുടെ മുൻപിൽ കൊണ്ടുവന്ന് ഇട്ടുതരുന്നതല്ലേ. അതുകൊണ്ട് തന്നെ ഈ തെളിവുകൾ ഇവിടുത്തെ ചിലരുടെയൊക്കെ വാഴ്ച അവസാനിപ്പിക്കും. അതെ, ഞാനിതൊക്കെ അവസാനിപ്പിക്കും. പിന്നെ അതിനു മുൻപായി മറ്റു ചില കാര്യങ്ങൾ അത്യാവശ്യമായി നമുക്ക് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഇവിടെ നിന്ന് മോഷണം പോയ സ്വർണം അതാരാണ് മോഷ്ടിച്ചത് എന്ന് കൃത്യമായ തെളിവുകളോടുകൂടി കണ്ടെത്തണം. രണ്ടാമത്, ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് പാലിൽ വിഷം കലർത്തി കൊടുത്തത് ആരാണെന്ന് തിരിച്ചറിയണം. തീർച്ചയായിട്ടും ഇത്രയുമൊക്കെ കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തിയ ഈശ്വരൻ അതും നമുക്ക് വെളിപ്പെടുത്തി തരും. അപ്പോൾ നയന പറയുകയാണ്, അതേ ചേച്ചി, എന്ത് ചെയ്തിട്ടാണെങ്കിലും ഈ കാര്യങ്ങൾ നമുക്ക് കണ്ടെത്തണം. നമ്മുടെ അച്ഛൻ കള്ളനാണ് എന്ന് എല്ലാവരും വരുത്തി തീർത്തിരിക്കുകയാണ്. അവരുടെ മുൻപിൽ യഥാർത്ഥ കള്ളൻ ആരാണ് എന്നത് നമുക്ക് തെളിയിക്കണം. ഈ തീരുമാനങ്ങളോടെ നയനയും നവ്യയും അടുത്ത സ്റ്റെപ്പ് വെക്കുകയാണ്. പിന്നീട് നയന ഈ വിഷയങ്ങൾ ആദർശുമായും പങ്കുവെക്കുന്നുണ്ട്. ഒടുവിൽ മൂവരും ചേർന്ന് ഒരു അന്വേഷണത്തിനു വേണ്ടി മുൻപോട്ടിറങ്ങിത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആരുടെയൊക്കെ തലകളാണ് അനന്തപുരിയിൽ വീണുരുളുവാൻ പോകുന്നത് എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. വരുവാൻ പോകുന്ന പത്തരമാറ്റിൻ്റെ ഉദ്വേഗജനകമായ എപ്പിസോഡുകളെക്കുറിച്ച് എത്രയും വേഗം അറിയേണ്ടതിന് ഈ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. അടുത്ത വീഡിയോയുമായി വേഗത്തിലെത്താം.